ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിത് പെരളശ്ശേരി അമ്പലത്തിൽ പോവാനായിട്ടാ. ഞാനും അമ്മയും ചേച്ചിയും കുട്ടികളും കൂടിയിട്ടാണ് പോകുന്നത്. അച്ഛൻ വരുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് കോട്ടയത്തെ അമ്മ അടിച്ച പട്ടുപാവാടയാണ്. കോട്ടയത്തെ ചേച്ചീൻ്റെ അമ്മയാണ് പട്ടുപാവാട അടിച്ചത്. കല്യാണത്തിന് എനിക്ക് അടിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ രഞ്ജിയാട്ടൻ്റെ ഓട്ടോനാണ് കേട്ടോ പോക്ക്. അങ്ങനെ ഇതാ ഞാനും തക്കു തക്കു തന്നെ മടിയിലായിരുന്നു കേട്ടോ.
ഒരു ഹായ് പറഞ്ഞ.
അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കലായിരുന്നു.
ബൈ.
രാവിലെ തന്നെ ആയതുകൊണ്ട് നല്ല സുഖമുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം ഒന്നും പോകാൻ പറ്റില്ല കേട്ടോ, ഭയങ്കര പൊടിയാണ് ചാല കണ്ണൂർ ആ ഭാഗത്തെല്ലാം. അപ്പോൾ നമ്മളിതാ പെരളശ്ശേരി അമ്പലത്തിലെത്തി കേട്ടോ. അമ്പലത്തിലെത്തിയിട്ട് കുളത്തിലിറങ്ങാൻ പോവാണ്. അടിപൊളി കുളമല്ലേ പെരളശ്ശേരി അമ്പലത്തിലേത്. പിന്നെ ഞാൻ ഇപ്പം പണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞതിന് ശേഷം അടുത്ത വീടായതുകൊണ്ട് ഞാനിപ്പോൾ ഒരു മൂന്ന് നാല് തവണയായി പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നിറയെ മത്സ്യമുണ്ട്. ഇതുപോലെ ഞാൻ കണ്ടത് മറ്റേ ഇവിടെ ഇല്ലേ, എന്താ പറയുക, പെരുമണ്ണിൽ ഒരു അമ്പലമുണ്ട്. അപ്പോൾ അവിടെയാണ് നിറച്ചും, എൻ്റെ വല്യമ്മേൻ്റെ വീടിൻ്റെ അടുത്താണ് ഈ അമ്പലം. അവിടെ നിറച്ച് ഇതുപോലെ മീനുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ എനിക്കിത് കണ്ടപ്പോൾ തോന്നി കേട്ടോ, നിറയെ മീനുണ്ട്. അപ്പോൾ തക്കടും ഇതാ വെള്ളത്തിലിറങ്ങി കളിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ കുളത്തുനിന്ന് കാലെല്ലാം കഴുകിയിട്ട് കയറുവാന്ന്. ആ സമയത്ത് പൊന്നൊന്ന് ചെറുതായി വീണു കേട്ടോ, ഒന്നും പറ്റിയിട്ടൊന്നുമില്ല. ഇതാ നോക്കിയാൽ വലിയ കുളമല്ലേ. അപ്പോൾ ഇതാ കുളത്തിലിറങ്ങി നമ്മൾ അമ്പലത്തിലേക്ക് കയറാൻ പോവാന്ന്. തക്കുടു പറഞ്ഞു എന്നെ ആരും കൈപിടിക്കണ്ടെന്നും പറഞ്ഞിട്ട് തക്കുടു അങ്ങ് ഒറ്റക്ക് നടക്കുന്നുണ്ട് കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ, എന്താണെന്നറിയില്ല, നല്ല തിരക്കുണ്ടായിരുന്നു. ഞായറാഴ്ച ആയതുകൊണ്ടായിരിക്കും. പിന്നെ ഇതാണ് കേട്ടോ കെടാവിളക്ക്. അപ്പം നമ്മൾ കെടാവിളക്കെല്ലാം കത്തിച്ച് ഇതാ ഞാനും പൊന്നും തക്കടും കൂടിയിട്ട് അവിടെ ഒരു കണ്ണാടി ഉണ്ടായിരുന്നു, അവിടുന്ന് കുറച്ച് പിന്നെ ചന്ദനൊക്കെ തൊട്ടിട്ട് നോക്കുന്നായിരുന്നു. പിന്നെ നമ്മളിതാ പ്രദക്ഷിണം വെച്ചു കേട്ടോ. പിന്നെ ഇത് നിങ്ങൾക്കറിയോ, ആലില. ആലിലയിൽ മൂന്ന് കല്ല് വെച്ചിട്ട് പ്രാർത്ഥിച്ചാൽ നമ്മൾ ആഗ്രഹിക്കുന്നത് സാധിക്കുന്ന പറയുന്നത് കേട്ടോ. അപ്പം ഞാനിവിടെ വേളത്ത് അമ്പലത്തിൽ നിന്ന് ഞാൻ അധികവും വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് ഞാനും വെച്ചു. എൻ്റെ കണ്ടിട്ട് ഇതാ പൊന്നും വെച്ചു കേട്ടോ അത്. പിന്നെ ഇത് എള്ളുതിരി കത്തിക്കുന്നതാണേ. അങ്ങനെ നമ്മൾ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളിതാ സർപ്പബലി കഴിപ്പിച്ച് പായസം വാങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുന്നായിരുന്നു. നല്ല തിരക്കുണ്ടായിരുന്നു, ഒരുപാട് സമയം ക്യൂ നിന്നു. പായസം കിട്ടി, പായസമെല്ലാം നമ്മൾ കഴിച്ച് അവിടുന്ന് തന്നെ കഴിച്ചു കേട്ടോ. അങ്ങനെ അതിനടുത്തുള്ളൊരു കൃഷ്ണൻ്റെ അമ്പലത്തിലേക്ക് പോയി. അവിടെ ഇതാ മഞ്ചാടി വാരുന്നുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാളും കൂടിയിട്ട് മഞ്ചാടി വാരലായിരുന്നു. അപ്പോൾ അതിനകത്ത് പൈസ കണ്ടിട്ട് തക്കട് എന്നോടേക്ക് മാമി ഞാനിത് എടുത്തോട്ടെ എന്ന് ചോദിക്കുന്നായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ കുട്ടിക്ക് വേണ്ട രണ്ട് ഹെയർ ബാൻഡും കുറച്ച് കളിപ്പാട്ടെല്ലാം വാങ്ങി കേട്ടോ അവർക്ക്. അവരിങ്ങനെ ചന്തയൊന്നും അവിടെ നിന്ന് കാണുന്നില്ലല്ലോ. അപ്പോൾ തിരിച്ച് നമ്മളിതാ ഓട്ടോന് തന്നെ മടങ്ങി. ഇത് മറ്റേ ബബിൾസ് ആക്കുന്ന കേട്ടാ, അത് കൊണ്ടുവന്ന പാടെ അത് ഫുൾ മറിച്ച് അപ്പം തന്നെ കളഞ്ഞു കേട്ടാ. പിന്നെ നമ്മളിതാ ഫുഡ് കഴിക്കാനിരുന്നു. ഞാൻ ഇടിയപ്പമാണ് കേട്ടോ കഴിച്ചത്, ഇടിയപ്പവും കടലക്കറിയും. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് നമ്മൾ വീട്ടിലേക്ക് പോയി.
ഹലോ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.